നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമുക്കിന്ന് മുളപ്പിച്ച ചെറുപയർ, അതായത് സ്പ്രൗട്ട് ഉണ്ടാക്കുന്നത് എങ്ങനെ എന്ന് നോക്കാം കേട്ടോ. മുളപ്പിച്ച പയറ് വർഗ്ഗങ്ങളെയാണ് സ്പ്രൗട്ട് എന്ന് പറയുക. പച്ചയ്ക്ക് അത് സാധാരണ ഉണങ്ങിയ പയറ് വർഗ്ഗങ്ങൾ കഴിക്കണേക്കാളും പതിന്മടങ്ങ് ഗുണം ചെയ്യുന്നതാണ് മുളപ്പിച്ചത്. നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം അതെങ്ങനെയാണ് ഉണ്ടാക്കുക? സാധാരണ നല്ല നമുക്ക് അസുഖമൊക്കെ വന്നിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഡിസ്ചാർജ് ചെയ്യുമ്പോൾ ഒരു ഡയറ്റീഷ്യനെ കാണാനായിട്ട് നിർദ്ദേശിക്കും ഡോക്ടേഴ്സ്. അപ്പം ഡയറ്റീഷ്യൻ നമുക്ക് പറഞ്ഞു തരുന്ന ആഹാരങ്ങളിൽ ഒന്നാണ് സ്പ്രൗട്ട് എന്ന് പറയുന്നത്. എല്ലാ ദിവസവും രാവിലത്തെ ഭക്ഷണത്തിലാവാം, അല്ലെങ്കിൽ ഒരു പതിനൊന്ന് മണിക്ക് ശേഷമുള്ള ഭക്ഷണത്തിലാവാം സ്പ്രൗട്ട് ഉൾപ്പെടുത്തുന്നത് നല്ലതാണെന്ന് എൻ്റെ എൻ്റെ ഡോക്ടർ എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ സ്പ്രൗട്ട് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ എൻ്റെ ഞങ്ങളുണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. അതായത് ചെറുപയർ തലേ ദിവസം വൈകുന്നേരം വെള്ളത്തിലിട്ടിട്ട് കുതിർക്കും. നമുക്ക് നോക്കാം കേട്ടോ എങ്ങനെയാണ് ഞങ്ങളത് ഉണ്ടാക്കാറ് എന്ന്. ഞങ്ങളെന്ന് മാത്രമല്ല എല്ലാവരും ഉണ്ടാക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഇങ്ങനെ കഴിച്ചാൽ കൂടുതൽ ഗുണമുണ്ട് കേട്ടോ. എന്ന് വെച്ചിട്ട് അധികമൊന്നും കഴിക്കാൻ പാടില്ല അത് കേട്ടോ. നമുക്ക് നോക്കാം വിശദമായിട്ട് അതിനെക്കുറിച്ച്.
രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ ഒരു ഗ്ലാസ് ചെറുപയറെടുത്ത് വെള്ളത്തിൽ നന്നായി കഴുകിയിട്ട് നല്ല വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെച്ചു, അടച്ചു വെച്ചു. പിറ്റേ ദിവസം രാവിലെ തുറന്നു നോക്കിയപ്പോൾ ചെറുപയറൊക്കെ വലുതായിട്ടുണ്ട്, വലിപ്പം വെച്ചു കുതിർന്നിട്ടേ. മാത്രമല്ല ചിലതിൻ്റെയൊക്കെ തൊണ്ടൊക്കെ പോയിട്ടുണ്ട്. അതങ്ങനെ തന്നെ ഞാൻ വെള്ളത്തിൽ നിന്നും വാരി വെള്ളം വാറ്റിക്കളഞ്ഞിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് പകർത്തി വെച്ചു. ബാക്കിയുള്ളതൊരു അരിപ്പയിൽ അരിച്ചിട്ട് വെള്ളം കളഞ്ഞ് ഒരുമിച്ച് മറ്റൊരു പാത്രത്തിലേക്ക് ആക്കി വെച്ചു. ഇത്രയുണ്ട്. ഒരു ഗ്ലാസ് നമ്മൾ കുതിർക്കാൻ വെച്ചതാണ്. അടച്ചു വെച്ചു. രാവിലെ ഞാനിത് വൈകുന്നേരം നോക്കിയപ്പോൾ പതുക്കേനെ മുള പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന് പിറ്റേ ദിവസം രാ നോക്കിയപ്പോൾ ദാ ഇത്രയായിട്ടോ എൻ്റെ മുള കണ്ടോ, വലുതായി. ഞാനതിനെ എടുത്ത് സ്പ്രൗട്ട് തയ്യാറാക്കാനായിട്ട് പോകാണ്. അപ്പം അത് മുഴുവൻ നമുക്കിന്ന് വേണ്ട, കുറച്ച് കഴിക്കാനേ പാടുള്ളൂ കേട്ടോ. കാരണം ഇത് കഴിച്ചാൽ പിന്നെ വിശക്കേ ഇല്ല. ഇത്ര എടുത്തു ഞാൻ, പകുതിയോളം എടുത്തു, പകുതി നാളെ എടുക്കാം. എടുത്തിട്ട് നന്നായിട്ട് വെള്ളത്തിൽ കഴുകി. എന്താ കാരണം എന്ന് വെച്ചാൽ ഇത് ചൂടുള്ള ടെമ്പറേച്ചറിൽ നിന്നിട്ടാണല്ലോ മുളച്ചത്. അപ്പോൾ ചിലപ്പോൾ ബാക്ടീരിയകളൊക്കെ ഒരു പക്ഷേ ഇതിൽ വളർന്നാലോ. നന്നായിട്ട് കഴുകുക, ഇത്തിരി ഉപ്പിട്ട് കഴുകുക, അത്രയും നല്ലതാണ്. കഴുകിയിട്ട് വെള്ളം ഊറ്റിക്കളഞ്ഞ് വീണ്ടും പുതിയ വെള്ളത്തിൽ ഞാൻ ഒന്നുകൂടി കഴുകി.
ചിലപ്പോൾ ബാക്ടീരിയ ഒക്കെ ഉണ്ടെങ്കിൽ ഫുഡ് പോയ്സണൊക്കെ വന്നാലോ എന്ന് പേടിയുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് കഴുകി വീണ്ടും അരിപ്പയിലേക്ക് വാരിയിട്ട് ഒട്ടും തന്നെ വെള്ളമില്ലാത്ത രീതിയിൽ ആ പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. നമുക്കിതിനെ രുചികരമായ രീതിയിൽ ഒട്ടും തന്നെ പോഷകാംശങ്ങൾ നഷ്ടപ്പെടാത്ത രീതിയിൽ ഒന്ന് പ്രിപ്പയർ ചെയ്യാം കേട്ടോ. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. ഇതാ ഇപ്പോൾ ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. നന്നായിട്ട് ചൂടായി ഉണ്ട് വെളിച്ചെണ്ണ. കടുകിടാം. ഒരു ടീസ്പൂൺ കടുകിട്ടു. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ഉള്ളി, ചുമന്നുള്ളി നീളത്തിൽ കീറി വെച്ചേക്കുന്നതാണ് ഞാൻ. ഒരു അഞ്ച് പത്ത് ചുമന്നുള്ളി നീളത്തിൽ കീറി വെച്ചതാണ്, അതെടുക്കാം. അതല്ലെങ്കിൽ ചുമന്നുള്ളി ഇല്ലെങ്കിൽ സവാളയായാലും മതി, സവാളയായാലും മതി. ചെറുതാക്കി അരിയാം. ഇടാം. ഒരു വറ്റൽമുളക് പൊട്ടിച്ചിടാം, ചെറുതായിട്ട് പൊട്ടിച്ചിടാം. ഒരു കറിവേപ്പില അതിട്ടു. നന്നായിട്ട് ഒന്ന് മൂക്കട്ടെ. ആ സൂപ്പർ, അടിപൊളി. അപ്പോൾ ഉള്ളി ഒരുവിധം വഴന്നിട്ടുണ്ട്. അതിലേക്ക് മുളപ്പിച്ച ചെറുപയർ, സ്പ്രൗട്ട് ഞാൻ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്, ഇതിലേക്കിടാം. കഴുകിയ വെള്ളം മാത്രമേ ഇതിലുള്ളൂ കേട്ടോ, ഒട്ടും വെള്ളമൊന്നും ഒഴിക്കണ്ട.
അധികം നേരം വേവിക്കണ്ട, കാരണം ഇത് അധികം വെന്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗുണങ്ങൾ കുറേ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് പതുക്കെ ഒന്ന് ചൂടായാൽ മതി കേട്ടോ. ഒരു ഇത്തിരി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഇട്ടു. ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ടു. ഇത് ഉപ്പാണ്. ഉപ്പ് എന്ന് വെച്ചാൽ ചുമന്ന ഉപ്പ്, അതായത് റോക്ക് സോൾട്ട്. അത് കുറച്ച് ഇത്തിരി ഇട്ടാൽ മതി. നന്നായിട്ടൊന്ന് ഇളക്കി മറിക്കാം. കറിവേപ്പില ചെറിയ ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് നമുക്ക് അതിലേക്ക് അരിഞ്ഞിടാം.
മല്ലിയില ഉണ്ടെങ്കിൽ അതും ഇതുപോലെ ഇട്ടാൽ സൂപ്പറായിരിക്കും.
കുറച്ച് നാളികേരം ഇത്തിരി സ്വാദിന്. ഓഫാക്കി. ഓഫ് അധികം വേവണ്ട കേട്ടോ. നോക്കൂ,
എല്ലാ ദിവസവും നമ്മുടെ ഭക്ഷണത്തിൽ ഇത് ഉൾപ്പെടുത്തിയാൽ നല്ലതാണ്. അധികമൊന്നും കഴിക്കാൻ പാടില്ല, കുറച്ച് മാത്രം കഴിക്കുക. ഏകദേശം ഒരു പത്ത് ഗ്രാം കഴിച്ചാലും മതിയാവും. Vitamin B, vitamin C, vitamin K ഇതൊക്കെ ധാരാളം ഉണ്ട് ഇതിൽ. അതുപോലെ തന്നെ അയേൺ, ഫോസ്ഫറസ്, കാൽസ്യം, മഗ്നീഷ്യം എല്ലാം ഉണ്ട്. ഉപ്പ് ലേശം കൂടി വേണം. ഇത് അധികം വെന്തിട്ടില്ല കേട്ടോ, ചൂടായിട്ടേ ഉള്ളൂ കേട്ടോ. പച്ചയ്ക്കും തിന്നാൻ വേണമെങ്കിൽ.
ഇത് അധികമൊന്നും കഴിക്കാൻ പാടില്ല, കുറച്ചേ കഴിക്കാൻ പാടുള്ളൂ. ഓരോരുത്തരും ഒരു പത്ത് ഗ്രാമൊക്കെ കഴിച്ചാൽ മതിയാവും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് നല്ല ഹെൽത്തി സ്ട്രോങ് ഫുഡാണിത്. അതുകൊണ്ട് ഇത് ദഹിക്കാനൊക്കെ സമയമെടുക്കും, കുറേ സമയം വിശക്കാതിരിക്കും. ഏകദേശം നമ്മൾ രാവിലെ ഇൻ്റർവെൽ സമയത്തൊക്കെ കഴിക്കാം. പതിനൊന്ന് മണിയുടെ സ്നാക്സൊക്കെ കഴിക്കുന്ന സമയത്ത് ഇത് കഴിച്ചാൽ പിന്നെ ഒരു മണി വരയ്ക്കൊന്നും വിശക്കേ ഇല്ല. അല്ലെങ്കിൽ രാവിലെ കഴിച്ചാലും നല്ലതാണ്. ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ ഇതിന്.
നമുക്കിത് ബാക്കി ഇത്ര പകുതി ബാക്കിയുണ്ട്. ഇത് നാളെ ഉണ്ടാക്കാം കേട്ടോ. അടച്ചു വെക്കാം, ഞാൻ അടച്ച് ഫ്രിഡ്ജിൽ വെക്കാം. ഇത് ഹൈലി ഫൈബർ ഉള്ളതാണ്, മാത്രമല്ല പ്രോട്ടീൻ റിച്ച്. അറിയാലോ എല്ലാവർക്കും അറിയാം പ്രോട്ടീൻ നന്നായിട്ടുണ്ട് എന്ന് അറിയാം. ചെറുപയറിൽ മുളപ്പിച്ച് കഴിഞ്ഞാലും നല്ല നല്ല പ്രോട്ടീൻ ഉണ്ട്, ഫൈബർ ഉണ്ട്, പിന്നെ വിറ്റാമിൻ ബി ഉണ്ട്, വിറ്റാമിൻ സി ഉണ്ട്, വിറ്റാമിൻ കെ ഉണ്ട്, അതുപോലെ തന്നെ കാൽസ്യം ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്, ഫോസ്ഫറസ് ഉണ്ട്, ഒരുപാട് ധാതുക്കളൊക്കെ ഉള്ളതാണ് ഇതിൽ. അതുപോലെ വിറ്റാമിനുകളുണ്ട്.
അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കൂ കേട്ടോ. നല്ല സ്വാദുമുണ്ട്. കുറച്ച് കഴിച്ചാൽ മതി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ കേട്ടോ.